ആവർത്തണം അതിയായ ഇരുപത്തി രണ്ട് സൗകര്യൻ്റെ കാളയോ ആടോ തെറ്റോ നീ കണ്ടാൽ അതിനെ വിട്ടൊഴിഞ്ഞ് കളയാതെ സോറിൻ്റെ അടുക്കൽ എത്തിച്ചു കൊടുക്കണം സോദരൻ നിനക്ക് സമീപനമില്ല നീ അവനെ ആരോഗ്യമില്ല എന്ന് വരിക അതിനെ നിന്റെ വീട്ടിൽ കൊണ്ടുപോകണം സൗഹരനെ അന്വേഷിച്ച് വരുമ്പോൾ അത് നിന്റെ അടുക്കളി ഇരിക്കണം പിന്നെ അവന് മടക്കി കൊടുക്കണം അങ്ങനെ തന്നെ അവൻ്റെ കഴുതിയുടെയും വസ്ത്രത്തിൻ്റെയും സൗകര്യൻ്റെ പക്കൽ നിന്ന് കാണാതെ പോയിട്ട് നീ കണ്ടത് ഏതൊരു വസ്തുവിൻ്റെയും കാര്യത്തിൽ ചെയ്യണം നീ ഒഴിഞ്ഞ് കളയേണ്ടതല്ല സൗഹൃദൻ്റെ കരുതിയോ കാളയോ വഴിയിൽ വീണ് അടുക്കുന്ന നീ കണ്ടാൽ വിട്ടൊഴിഞ്ഞ് കളയാതെ അതിനെ എഴുന്നേൽപ്പാൻ അവനെ സഹായിക്കണം പുരുഷൻ്റെ വസ്ത്രം സീയും സീയുടെ വസ്ത്രം പുരുഷനും ധരിക്കരുത് അങ്ങനെ ചെയ്യുന്നവരൊക്കെ നിൻ്റെ ദയമായി ഹോ വേർപ്പാകുന്നു മരത്തിന്മേലെങ്കിലും നിനത്തെങ്കിലും കുഞ്ഞുങ്ങളോ മുട്ടകളോ ഉള്ള ഒരു പക്ഷിക്കൂടും നീ വഴി വെച്ച് കണ്ടാൽ തള്ള കുഞ്ഞുങ്ങളെ മേലും മേലോ മേലെ ഇരിക്കുന്നുവെങ്കിൽ നീ കുഞ്ഞുങ്ങളോട് കൂടെ തള്ളിയെ പിടിക്കരുത് നിനക്ക് നന്നായിപ്പാണ് നീ ഒരു കാശം ഉണ്ടാകുകയാണ് തള്ളിയ വീട്ടുകളാണ് കുഞ്ഞുങ്ങളെ അടുത്തുകൊള്ളാം ഒരു പുതിയ വീട് പണിത്താൽ എൻ്റെ വീട്ടിൻ്റെ മുകളിൽ നിന്ന് വല്ലാൻ വീണിട്ട് വീട്ടിൽ മേൽ രക്തപാതകം വരായിരിക്കും എനിക്ക് നീ അതിന് കൈമുതലുണ്ടാക്കണം ഇതിൻ്റെ മുന്തിരിത്തോട്ടത്തിൽ മറ്റ് വേറൊരു വക വിത്തുമിടരുത് അങ്ങനെ ചെയ്താൽ നീയിട്ട വിള വിത്തിൻ്റെ വിളവും മുന്തിരിത്തോട്ടത്തിൻ്റെ അനുഭവവും വിശുമുന്ദരം വകയ്ക്ക് ചേർന്ന് പോകും കാളെയും കരുതിയും ഒന്നിച്ച് പൂട്ടി ഉഴരുത് ആ ട്രോമവും ചണവും കൂടിക്കളന്ന അവസരം ധരിക്കരുത് നീ പുതുതയ്ക്കുന്ന മേലാട നാലുപോണിനും പൊടിപ്പുണ്ടാക്കണം ഒരു പുരുഷ ഒരു സ്ഥീയ പരിഗണിച്ച് അവളുടെ അടുക്കൽ ചെന്ന ശേഷം അവൾ വെറുത്ത് ഞാൻ ഈ സ്ഥീയ പരിഗണിച്ചു അവളുടെ അടുക്കൽ ചെന്നാറ് അവരിൽ അവളിൽ കന്യാ ലക്ഷണം കണ്ടില്ല എന്ന് പറഞ്ഞ് അവളുടെ മേൽ നാണക്കേട് ചുമത്തി അപവാദം പറഞ്ഞുണ്ടാക്കിയാൽ യുവതിയുടെ അമ്മയപ്പമ്മ അവളുടെ കന്യാ ലക്ഷണങ്ങളെടുത്ത് പറഞ്ഞതിൻ്റെ മൂപ്പന്മാരുടെ അടുക്കൽ പഠനവാദിക്ക് കൊണ്ടുവരണം യുവതിയുടെ അപ്പൻ മൂപ്പുമാരോട് ഞാൻ എൻ്റെ മകള് ഈ പുരുഷന് ഭാര്യയായി കൊടുത്തു എന്നാലവന് അവളോട് അനിഷ്ടമായിരിക്കുന്നു ഞാനെൻ്റെ മകളിൽ കന്യാകലക്ഷണം കണ്ടില്ല എന്ന് പറഞ്ഞ് അവളുടെ മേൽ നാണക്കാട് ചുമത്തുന്നു എന്നാൽ എൻ്റെ മകളുടെ കന്യാകലക്ഷണം എഴുതാന്ന് പറഞ്ഞ് പഠനത്തിൻ്റെ മൂക്കുമാരുടെ മുമ്പിൽ അവസരം വിടർക്കണം അപ്പോൾ പഠനത്തിൻ്റെ മൂക്കുമാരാ പുരുഷനെ പിടിച്ച് ശിക്ഷിക്കണം അവന് ഇനികയുടെ മേൽ അപവാദം പറഞ്ഞുണ്ടാക്കിയതാണ് അവർ അവനെ കൊണ്ട് നൂറ് വല്ല കാശുപഴിച്ച് യുവതിയുടെ അപ്പന് കൊടുക്കണം അവൾ അവനെ തന്നെ ഭാര്യയക്കണം അവനെ അതിൻ്റെ ആഴ്ചക്കാലത്ത് ഒരിക്കലും അവളെ ഉപേക്ഷിച്ചുകൂടുക എന്നാൽ യുവതിയെ കന്യകാലക്ഷണം കണ്ടില്ല എന്നുള്ള വാക്കസത്യമായിരുന്ന അവർ യുവതി അവൾ അപ്പൻ്റെ വീട്ടുപാദിൽ കൊണ്ടുപോയി അവൾ ഇസ്രായേൽ വർഷത്തും പ്രവർത്തിച്ച് അപ്പൻ്റെ വീട്ടിൽ വെച്ച് വേശിയാ ദോഷം ചെയ്തുകൊണ്ട് അവളുടെ പട്ടണക്കാർ അവളെ കല്ലറിഞ്ഞ് കൊലയാണ് ഇങ്ങനെ നിങ്ങളുടെയും ദോഷം നീക്കലയാണ് ഒരു പുരുഷൻ്റെ ഭാര്യയായ സിയോട് കൂടെ ഒരുത്തും ചെയ്യിക്കുന്നതാണ് സി യോട് കൂടെ ശയിച്ച് പുരുഷനും സ്ത്രീയും ഇരുവരും ഭരണശിശുവും അനുഭവിക്കണം ഇങ്ങനെ ഇസ്രേലീന്ന് ദോഷം നീക്കി വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കുന്ന എൻ്റെ ഒരു യുവതി ഒരു പട്ടണത്തിൽ വെച്ച് കണ്ടവളോട് കൂടെ ശയിച്ചാൽ ആ യുവതി പഠനത്തിലായിരുന്നിട്ടും നിലവിലേക്ക് ആയതുകൊണ്ട് പുരുഷൻ കൂട്ടുകാരൻ്റെ ഭാര്യയ്ക്ക് പോരാകരുത്തിയതുകൊണ്ട് നിങ്ങളെ അവരെ ഇരുവരെയും പണവാതിൽ കൊണ്ടുവന്ന് കല്ലറിഞ്ഞ് കൊലയണം ഇങ്ങനെ നിങ്ങളിടയിൽ നിന്ന് ദോഷം നീക്കിക്കലയാണ് എന്നാൽ വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കുന്ന ഒരു പുരുഷ യുവതിയെ ഒരുത്തൻ വലി വെച്ച് കണ്ട് വലാൽക്കാരും ചെയ്ത് അവളോട് കൂടെ പുരുഷൻ മാത്രം മണ്ണശേഷനുഭവിക്കണം യുവതിയോടെ ഒന്നും ചെയ്യരുത് അവൾക്ക് മരണയോഗ്യമായ പാപ്പമില്ല അവർത്തൻ കൂട്ടുകാരുടെ നേരെ കയറി അവനെ കൊല്ലുന്ന പോലെ അത്രയും ഈ കാര്യം വാര്ലുവെച്ചല്ലോ അവൻ അവളെ കണ്ടെത്തിയത് യുവതിയെ നിലപിടിച്ചാലോ അവളെ രക്ഷിപ്പാൻ ആളില്ലായിരുന്നു വിവാഹ നിശ്ചയം കഴിയാതെ കനിയായ ഒരു യുവതിയെ അടുത്തം കണ്ട് അവളെ പിടിച്ച് അവളോടുകൂടെ ശയിക്കുകയും അവളെ അവരെ കണ്ടുപിടിക്കുകയും ചെയ്താൽ അവളോടുകൂടെ ശയിച്ച പുരുഷൻ യുവതിയുടെ അപ്പം അമ്പത് വള്ളിക്കായ് കൊടുക്കണം അവളവൻ്റെ ഭാര്യ ആകുകയും വേണം അവനവൾക്ക് പോരാകരുത്തിയല്ലോ അവൻ തന്നെ ആഷ്കാലത്ത് ഒരുക്കല അവളെ ഉപേക്ഷിച്ചുകൂടാ അപ്പന്റെ ഭാര്യ ആരും പരിഗണിക്കരുത് അപ്പന്റെ വസ്ത്രം നീക്കിയേ അരുത്